കുട്ടികൾക്കും സ്ത്രീകൾക്കും പിടിപെടാൻ സാധ്യതയുള്ള രോഗങ്ങളും അവയ്ക്കുള്ള പ്രതിവിധിയുമായി Doctors View.
നമസ്കാരം. ഇന്ന് കേരളത്തിൽ സർവ്വസാധാരണയായി കണ്ടുവരുന്ന ഒരു അസുഖമാണ് ക്യാൻസർ. എല്ലാവരും ഭയത്തോടു കൂടിയാണ് ഈ രോഗത്തെ കാണുന്നത്. കാരണം ഇത് നാളെ എനിക്ക് സംഭവിക്കുമോ എന്നുള്ള ഒരു ഉൾഭയം എല്ലാവർക്കുമുണ്ട്. ഇന്ന് കേരളത്തിലെ 3 വീടുകൾ എടുത്താൽ ഒരു വീട്ടിലെങ്കിലും ഒരു ക്യാൻസർ രോഗി ഉള്ളതായി കാണാം. അപ്പോൾ ആ ക്യാൻസർ അങ്ങനെ പണ്ടത്തെ കാലത്തെ അപേക്ഷിച്ച് ഇന്ന് ഈ ക്യാൻസർ രോഗസാധ്യത കൂടുന്നതിനുള്ള കാരണം എന്താണ് എന്നതിനെക്കുറിച്ച് പല പഠനങ്ങളും ചർച്ചകളും സെമിനാറുകളും എല്ലാം ആരോഗ്യരംഗത്തും അല്ലാതെയും പൊതുരീതിയിലും എല്ലാവരും നടത്തുന്നുണ്ട്. പക്ഷേ എന്താണൊരു കൃത്യമായ ഒരു കാരണം എന്നത് കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷേ പല കാരണങ്ങളും പറയുന്നുണ്ടെങ്കിലും ഈ ചർച്ചകളിലും പഠനങ്ങളിലും എല്ലാം ഉയർന്നു വരുന്ന ഒരു പരാമർശമാണ് ഭക്ഷണ രീതിയും ക്യാൻസറും തമ്മിലുള്ള ബന്ധം. ഭക്ഷണ രീതിക്ക് ക്യാൻസറുമായി ഏതെങ്കിലും ഒരു ഭക്ഷണം, പ്രത്യേക ഭക്ഷണത്തിന് ക്യാൻസർ വരുത്താനുള്ള സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമില്ല. എന്നാൽ നമ്മുടെ തെറ്റായ ഭക്ഷണ രീതിക്ക് ക്യാൻസർ ഉണ്ടാകുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഇന്ന ചില ഭക്ഷണം കഴിക്കുമ്പോൾ ക്യാൻസർ സാധ്യതയെ അത് വർദ്ധിപ്പിക്കുന്നതായും, എന്നാൽ ചില ഭക്ഷണ രീതികൾ ആ ഒരു ക്യാൻസറിനോട് പ്രതിരോധിക്കാനുള്ള കഴിവ് ശരീരത്തിന് നൽകുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു പ്രത്യേക ഭക്ഷണത്തെ ഒരിക്കലും ക്യാൻസർ രോഗബാധയ്ക്ക് കാരണമാണെന്ന് പറയാനും പറ്റില്ല. എന്നാൽ ഏതെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചാൽ ക്യാൻസർ വരില്ല എന്നും ഉറപ്പ് പറയാൻ പറ്റില്ല. എന്നാൽ ആഹാര രീതിക്കൊപ്പം തന്നെ പല ഘടകങ്ങളും, ഉദാഹരണമായി നമ്മുടെ ജീവിത രീതികൾ, ജീവിത സാഹചര്യങ്ങൾ, ഇവയെല്ലാം ക്യാൻസർ ബാധയ്ക്ക് കാരണമാകുന്നുണ്ട്. ഉദാഹരണമായി ഒരു മദ്യപാനവും പുകവലിയും മുതലായ ദുശീലങ്ങളുള്ളവർ, അവർക്ക് അങ്ങനെ ഉള്ളത് കൊണ്ട് ക്യാൻസർ വരണമെന്നില്ല. പക്ഷേ തെറ്റായ ആഹാര രീതി സ്വീകരിക്കുന്നു, അതിനൊപ്പം തന്നെ ഇങ്ങനെയുള്ള ദുശീലങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ അവർക്ക് അമിത വണ്ണമുണ്ടെന്ന് വിചാരിക്കുക, അത് ശ്രദ്ധിക്കാതെ പോകുന്നു, അതിനോടൊപ്പം അനുബന്ധിച്ച് വരുന്ന അസുഖങ്ങൾ, ഇവയെല്ലാം ക്യാൻസർ സാധ്യതയെ കൂട്ടുന്നതായി കാണാം. കുടുംബത്തിൽ ഉള്ള ആർക്കെങ്കിലും ക്യാൻസർ ഉണ്ടെങ്കിൽ നാം കൃത്യമായ ഒരു ചെക്കപ്പ് നിരന്തരമായ ഒരു രീതിയിൽ നടത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ആഹാര രീതിക്കൊപ്പം തന്നെ ജീവിത സാഹചര്യങ്ങളും നമ്മുടെ മറ്റുള്ള ഭക്ഷണ രീതിയും ജീവിത സാഹചര്യങ്ങളും തൊഴിൽ ചെയ്യുന്ന അതെല്ലാം തന്നെ ക്യാൻസർ സാധ്യതയ്ക്കുള്ള സാധ്യതയെ വർദ്ധിപ്പിക്കുന്നു. ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ക്യാൻസർ പേഷ്യൻസിൽ 30 മുതൽ 35% വരെ ആൾക്കാരിൽ ശരിയായ ഒരു ഭക്ഷണ രീതി സ്വീകരിച്ചിരുന്നു എങ്കിൽ അവർക്ക് ക്യാൻസർ വരുന്ന ഒരു ക്യാൻസർ രോഗത്തെ ഒഴിവാക്കാമായിരുന്നു എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അപ്പോൾ ക്യാൻസർ രോഗസാധ്യതയിൽ ഭക്ഷണരീതിക്ക് വളരെയേറെ ഇമ്പോർട്ടൻസ് ഉണ്ട്. എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞങ്ങൾ ക്ലിനിക്കിലും അല്ലെങ്കിൽ പേഷ്യൻസിനെ കാണുമ്പോഴും എല്ലാം വളരെ അവർ ആകാംക്ഷയോടെ ചോദിക്കുന്ന ഒരു കാര്യമാണ്, എന്ത് കഴിച്ചാൽ ക്യാൻസർ വരാതിരിക്കും? അപ്പോൾ അതിന് പ്രത്യേക ഒരു ഭക്ഷണ രീതിയുണ്ടോ? അങ്ങനെ ചോദിച്ചാൽ ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ക്യാൻസർ വരാതിരിക്കാനായി നമുക്ക് സ്വീകരിക്കാവുന്ന ഒരു ഭക്ഷണ രീതി എന്തെന്ന് ചോദിച്ചാൽ അതിൽ ഫ്രഷായിട്ടുള്ള പഴങ്ങളും പച്ചക്കറികളുടെയും ഉപയോഗം ധാരാളമായി അത് ഉൾപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ധാന്യങ്ങൾ, പിന്നെ അത് നാരുകൾ കൂടുതലടങ്ങിയ ധാന്യങ്ങൾ, മുഴുധാന്യങ്ങൾ, ഹോൾ ഗ്രെയിൻസ്. ഹോൾ ഗ്രെയിൻസ് പറയുമ്പോൾ തവിടും തോടോട് കൂടിയതും അങ്ങനെയുള്ള ധാന്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, അതോടൊപ്പം തന്നെ കൊഴുപ്പ് കുറഞ്ഞ പ്രോട്ടീൻസ്, കൊഴുപ്പ് കുറഞ്ഞ മാംസങ്ങൾ, അങ്ങനെയുള്ള പിന്നെ അതിനെല്ലാം പുറമെ ചിട്ടയായ ഒരു ജീവിത രീതിയും വ്യായാമം ഉൾപ്പെടുത്തിയ ഒരു ജീവിത രീതിയും ശരീരഭാരം അമിതമാവാതെ നോക്കുന്നത്, ഇവെല്ലാം ക്യാൻസർ പ്രതിരോധത്തിന് വളരെയേറെ അത്യാവശ്യമാണ്. അപ്പോൾ ക്യാൻസർ പ്രതിരോധ ഭക്ഷണ രീതിയിൽ നമുക്ക് ഒഴിവാക്കാനാവാത്ത ഒരു സൂപ്പർ ഫുഡ്സായിട്ട് നമുക്ക് കണക്കാവുന്ന, അവരിലെ നമ്മുടെ സൂപ്പർ ഹീറോസായിട്ട് തന്നെ കണക്കാക്കാവുന്ന ഒരു ഭക്ഷണമാണ് പഴങ്ങളും പച്ചക്കറികളും. അപ്പോൾ അവയുടെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ അവയിലടങ്ങിയിരിക്കുന്ന കാരോട്ടിനോയിഡ്സ്, ഫ്ലേവനോയിഡ്സ് അല്ലെങ്കിൽ ബീറ്റാ കരോട്ടിൻ അങ്ങനെയുള്ള പല ഘടകങ്ങളുണ്ട്. വൈറ്റമിൻസ് സി, കെ, ഇ അങ്ങനെയുള്ള പല ഘടകങ്ങളും ഇവ ആൻറ്റി ഓക്സിഡൻ്റായി പ്രവർത്തിച്ച് ശരീരത്തിൻ്റെ കോശങ്ങളെ സംരക്ഷിക്കുകയും അതോടൊപ്പം തന്നെ രോഗപ്രതിരോധ ശേഷിയെ കൂട്ടുന്നതായും കാണാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഏതു തരത്തിലുള്ള അസുഖങ്ങൾ വരാനും അതോ ക്യാൻസറും അതിന് പെടും, അതെല്ലാം വരുന്നതിനുള്ള സാധ്യതയെ കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ശരീരത്തിൻ്റെ ഒരു പ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കും. പച്ചക്കറികളുടെ കാര്യം പറഞ്ഞല്ലോ, അതിൽ തന്നെ ചില പച്ചക്കറികൾക്ക് ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള കഴിവ് വളരെ കൂടുതലാണ്. ഉദാഹരണമായി ക്രൂസിഫറസ് ഫാമിലിയിൽപ്പെടുന്ന പച്ചക്കറികൾ, അതായത് ക്യാബേജ്, കോളിഫ്ലവർ അങ്ങനെയുള്ള ഫാമിലിയിൽപ്പെടുന്ന ബ്രൊക്കോളി അങ്ങനെയുള്ള പച്ചക്കറികൾക്ക് ക്യാൻസറിനോട് ചേർത്ത് നിൽക്കാനുള്ള അതിൻ്റെ കഴിവ് വളരെയേറെ പഠനങ്ങളിൽ തെളിയിക്കപ്പെട്ടതാണ്. അപ്പോൾ അതുപോലെയുള്ള പച്ചക്കറികൾ ദിവസവും ഉൾപ്പെടുത്തണമെന്നില്ല, ആഴ്ചയിലൊരു 3 ദിവസമെങ്കിലും നമ്മുടെ ഭക്ഷണ രീതിയിൽ കൊണ്ടുവന്നാൽ വളരെ നന്നായിരിക്കും. അതോടൊപ്പം തന്നെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പഴങ്ങളിൽപ്പെടുന്ന ഒന്നാണ് സിട്രസ് ഫ്രൂട്ട്സ്, അതായത് പുളിപ്പുള്ള ആഹാരം, വൈറ്റമിൻ സി ചേർന്ന ആഹാര പഴങ്ങളും പച്ചക്കറികളും. അപ്പം പഴങ്ങളിൽ അത് നമുക്ക് വളരെ സുലഭമായി കിട്ടുന്നതും വളരെ പരിചയമുള്ളതുമാണ് ഓറഞ്ച്, നാരങ്ങ തുടങ്ങിയ ആ വിഭാഗത്തിൽപ്പെടുന്നത്. അപ്പോൾ അതിൽ വരുന്നതാണ് ഓറഞ്ച്, നാരങ്ങ, പിന്നെ അല്ലെങ്കിൽ മുസമ്പി അങ്ങനെയുള്ളത്. ഇതൊന്നും സാധ്യമല്ലെങ്കിൽ നമുക്ക് നാട്ടിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള പേരയ്ക്ക നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ എല്ലാ വീടുകളിലും ഒക്കെ കാണപ്പെടുന്നതാണ്. അത് ഉൾപ്പെടുത്താം. അല്ലെങ്കിൽ ടൊമാറ്റോ അങ്ങനെയുള്ള പച്ചക്കറികൾ, പുളിപ്പുള്ള പച്ചക്കറികൾ, വൈറ്റമിൻ സി അടങ്ങിയ പച്ചക്കറികൾ കഴിക്കുന്നത് ക്യാൻസർ പ്രതിരോധത്തിന് വളരെയേറെ സഹായിക്കുന്നതാണ്.
ഇതെല്ലാം പറയുമ്പോൾ ഇപ്പോൾ എല്ലാം വരുന്നതായി കാണാം. ഈ സാധാരണ പച്ചക്കറി, അപ്പോൾ ഏതെല്ലാം പച്ചക്കറികൾ ഉൾപ്പെടുത്തണമെന്ന് സാധാരണക്കാർക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം സെലക്ട് ചെയ്യുന്ന പച്ചക്കറികൾ എല്ലാ നിറങ്ങളിലുമുള്ളവ ഉൾപ്പെടുത്തുക. അതായത് എല്ലാ നിറങ്ങളിലുള്ള പച്ചക്കറികളും മുഴുധാന്യങ്ങളും ഉൾപ്പെട്ട അതിന് നമുക്ക് പറയാവുന്നതാണ് റെയിൻബോ ഡയറ്റ് എന്ന് പറയും. അപ്പോൾ അതായത് ക്യാൻസർ ചികിത്സാ വേളയിൽ ഈ ഒരു ഭക്ഷണ രീതിക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. റെയിൻബോ ഡയറ്റ് എന്ന് വെച്ചാൽ നമുക്ക് സാധാരണ മനസ്സിൽ കാണാവുന്നതേ ഉള്ളൂ, എല്ലാ നിറത്തിലുമുള്ള പച്ചക്കറികൾ വരിക. അതായത് ചുവപ്പിന് നമുക്ക് തക്കാളി ഉൾപ്പെടുത്താം, ഓറഞ്ചിന് ക്യാരറ്റ് ഉൾപ്പെടുത്താം, വയലറ്റിന് അങ്ങനെ ആ ബീട്രൂട്ട്, ആ രീതിയിലും ഉള്ള പച്ചക്കുള്ള പച്ചക്കറികൾ മാത്രമല്ലാതെ എല്ലാ നിറങ്ങളിലുമുള്ള റെയിൻബോ ഡയറ്റ് എന്നുള്ള ഭക്ഷണ രീതി സ്വീകരിച്ചാൽ ക്യാൻസർ പ്രതിരോധത്തിന് വളരെയേറെ ഹെൽപ്പ് ചെയ്യും. ഭക്ഷണ സാധനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും തയ്യാറ് ചെയ്യുമ്പോഴും അത് നാം വളരെയേറെ ഒരു ശ്രദ്ധ, വളരെയേറെ അല്ലെങ്കിൽ ഒരു ഇത്തിരിയെങ്കിലും ശ്രദ്ധ ചെലുത്തിയാൽ നമുക്ക് ഒരു പരിധി വരെ ഭാവിയിൽ ഉണ്ടാകാവുന്ന അസുഖങ്ങൾക്കും അല്ലെങ്കിൽ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ്. ഒരു വീട്ടമ്മമാരായ സാധാരണ ആൾക്കാർക്ക് തന്നെ ഒരു ചെറിയ ഒരു ശ്രദ്ധ നമ്മളുടെ ഭക്ഷണ സാധനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അതായത് നമ്മളെപ്പോഴും ധാന്യങ്ങളാണല്ലോ നമ്മുടെ സ്റ്റേപ്പിൾ ഫുഡായിട്ട് നമ്മൾ ധാന്യങ്ങൾ, അരി, ഗോതമ്പ് അങ്ങനെയുള്ളവയാണല്ലോ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ അരി തിരഞ്ഞെടുക്കുമ്പോൾ അല്ലെങ്കിൽ ധാന്യങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും തോടോട് കൂടിയതോ അല്ലെങ്കിൽ തവിടുള്ളതോ ആയ ധാന്യങ്ങൾ, മുഴുധാന്യങ്ങൾ തിരഞ്ഞെടുക്കുക. ഹോൾ ഗ്രെയിൻസ് എന്ന് പറയും. അതായത് മുഴുവൻ പോളിഷ് ചെയ്യാതെ, കഴിവതും പോളിഷ് ചെയ്യാത്ത ആഹാര സാധനങ്ങൾ തിരഞ്ഞെടുക്കുക. അതായത് തോടിലും അത് അവയുടെ തോടിലും അത് പ്രൊട്ടക്റ്റ് ചെയ്യാൻ മാത്രമല്ല, അവയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പല ഘടകങ്ങളുമുണ്ട്. അതായത് തവിടിൽ നമ്മളിപ്പം പണ്ടുള്ള എല്ലാവരും നെല്ല് കുത്തിയ അരി കുറച്ച് തവിടൊക്കെ ഉള്ള അരിയായിരുന്നു ഉപയോഗിച്ചത്. ഇപ്പോൾ എല്ലാവരും വെള്ള അരി അല്ലെങ്കിൽ പോളിഷ് ചെയ്ത അരിയാളിലോട്ട് തിരിഞ്ഞിട്ടുണ്ട്. അത് കഴിക്കാൻ നമുക്ക് കഴിക്കാൻ സ്വാദുണ്ടെങ്കിലും ആ തവിടിന് അതിൻ്റേതായ ഗുണമുണ്ട്. പണ്ട് തവിട് വെച്ച് പലഹാരങ്ങൾ വരെ ഉണ്ടാക്കിയിരുന്ന പതിവുണ്ടായിരുന്നു. അത് അന്നുള്ള ആളുകൾ അവർക്ക് അതിൻ്റേതായ Health പ്രോബ്ലംസ് വളരെ കുറവായിരുന്നു. തവിടിലടങ്ങിയിരിക്കുന്ന ഒറൈസനോൾ അല്ലെങ്കിൽ തവിടെണ്ണയിൽ അടങ്ങിയിരിക്കുന്ന ഈ ഒരു ഘടകം ആൻറ്റി ഓക്സിഡൻറ്റിന് ഹൃദയാരോഗ്യത്തിന് വളരെയേറെ പേരുകേട്ട ഒന്നാണ്. അത് ആൻറ്റി ഓക്സിഡൻറ്റ് ശരീരത്തിന് മാത്രമല്ല മനസ്സിനും ഒരു ബലം നൽകുന്നതാണ്. അതായത് മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ടെൻഷൻ, നമുക്ക് ഈ ഇന്നത്തെ സാഹചര്യത്തിൽ വളരെയേറെ ടെൻഷൻ നിറഞ്ഞ ഒരു ജീവിതത്തിലാണ് നാം. പണ്ടത്തെ ആളുകളെ റിലാക്സ് ആയിട്ടുള്ള ആൾക്കാരല്ല. ജോലി സ്ഥലത്തും വീടുകളിലും എല്ലാം ടെൻഷൻ, നമ്മുടെ മാനസിക പിരിമുറുക്കം കൂടുതലുള്ള ഒരു തലമുറയാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ തവിടിലടങ്ങിയിരിക്കുന്ന ഈ ആൻറ്റി ഓക്സിഡൻറ്റ് വളരെയേറെ റിലീഫ് ചെയ്യുന്നതായി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള തവിട് നിറഞ്ഞ ആഹാര സാധനങ്ങൾ ഉൾപ്പെടുത്താൻ അല്ലെങ്കിൽ തൊലിയോടുകൂടിയ ആഹാര ധാന്യങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ എണ്ണ ഉപയോഗിക്കുമ്പോൾ എണ്ണ ഏത് എണ്ണയായാലും നമ്മൾ അധ്വാനം വളരെ, ശാരീരിക അധ്വാനം വളരെ കുറഞ്ഞ ഒരു തലമുറയാണിപ്പോൾ. ഇരുന്നുള്ള ജോലിയും അല്ലെങ്കിൽ എവിടെയെങ്കിലും നിന്ന് അങ്ങനെയുള്ള ജോലിയാണ്. അപ്പോൾ ആ ശാരീരിക കായിക അധ്വാനം കുറവുള്ള ഈ സമയത്ത് എണ്ണയുടെ ഉപയോഗം വറുത്തതും പൊരിച്ചതുമായ അധിക ഉപയോഗം ഒഴിവാക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്, ഏത് എണ്ണയായാലും. അതോടൊപ്പം തന്നെ മാംസാഹാരം സെലക്ട് ചെയ്യുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. മാംസാഹാരത്തിൻ്റെ പ്രത്യേകിച്ചും റെഡ് മീറ്റ്, അതായത് ബീഫ്, മട്ടൺ, ലിവർ അങ്ങനെയുള്ള നമ്മൾ കഴിക്കുന്ന ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇതിനെ ഈ ഒരു റെഡ് മീറ്റിൽ അടങ്ങിയിരിക്കുന്ന ഹീം എന്ന ഒരു കണ്ടൻറ്റുണ്ട്. അതായത് അതിന് ചുവന്ന നിറം നൽകുന്ന ചുവന്ന രക്ത ആ ഒരു ഹീം എന്ന കണ്ടൻറ്റിന് വയറിനുള്ളിലുള്ള ബാക്ടീരിയയുമായി ചേർന്ന് ഒരു ക്യാൻസർ വരുത്താനുള്ള ഒരു പ്രവണതയുണ്ട്. അപ്പോൾ ഈ ഒരു ഭക്ഷണ രീതി കൂടുതലായി പുറത്തുനിന്ന് കഴിക്കുന്ന ബീഫ് അങ്ങനെയുള്ള റെഡ് മീറ്റ് കൂടുതലായി കഴിക്കുന്നവർക്ക് വയറിനുള്ളിൽ ചെന്ന് അത് കുടലിലെ ക്യാൻസർ എന്നുള്ള രോഗസാധ്യതയെ കൂട്ടാനുള്ള ഒരു പ്രവണത കാണുന്നു. അപ്പോൾ അത് കഴിക്കുന്നവർക്ക് എല്ലാവർക്കും വരണമെന്നില്ല, പക്ഷേ അവർക്ക് അമിതവണ്ണമുള്ളവരായിരിക്കാം, അവർക്ക് പാരമ്പര്യമായ ചില ഘടകങ്ങൾ അവർക്ക് ഉൾപ്പെട്ടവരായിരിക്കാം, അല്ലെങ്കിൽ എക്സസൈസ് കുറവുള്ള വ്യായാമ കുറവുള്ളവരായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു തെറ്റായ ആഹാര രീതിയും കൂടെ ചേരുമ്പോൾ അവർക്ക് ആ ഒരു ക്യാൻസർ സാധ്യതയെ അത് കൂട്ടുന്നതായിട്ട് കാണുന്നു. അപ്പോൾ എപ്പോഴും കൊഴുപ്പ് കുറഞ്ഞതും തൊലി നീക്കിയതുമായ മാംസാഹാരവും അല്ലെങ്കിൽ റെഡ് മീറ്റിൻ്റെ അമിത ഉപയോഗമില്ലാതെ വല്ലപ്പോഴും മാത്രം ഉപയോഗിക്കുന്ന ഒരു രീതിയിലേക്ക് കടക്കാം. പക്ഷേ മീൻ കഴിക്കുന്നത് വളരെ നന്നായിട്ട് കാണുന്നുണ്ട്. പക്ഷേ എപ്പോഴും മീൻ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ആഹാരത്തിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ എപ്പോഴും വറുത്തതും പൊരിച്ചതുമായ രീതിയിലുള്ള പ്രിപ്പറേഷൻ എപ്പോഴും ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. അത് പണ്ട് നമ്മൾ വീടുകളിൽ ചെയ്തിരുന്നത് പോലെ ആവിയിലും വെള്ളത്തിലും വേവിച്ചിട്ടുള്ള രീതിയാണ് എപ്പോഴും ഫോളോ ചെയ്യുന്നത്. അവരെപ്പോഴും പാചകത്തിൽ ആരോഗ്യത്തിന് മുൻതൂക്കം കൊടുത്തിരുന്നു. പക്ഷേ ഇന്നുള്ള തലമുറ എപ്പോഴും ടേസ്റ്റിൻ്റെ പിന്നാലെ പോകുന്ന ഒരു പതിവാണ് കാണുന്നത്. ആഹാരം അവർക്ക് ആരോഗ്യം എങ്ങനെയാവണമെന്നില്ല, വായിൽ എത്തുമ്പോൾ അതകത്ത് ശരീരത്തിനുള്ളിൽ ചെന്നിട്ട് എന്ത് ചെയ്യുന്നു എന്നുള്ളത് അവരൊരിക്കലും ചിന്തിക്കുന്നില്ല. വായിലുള്ള ഒരു ടേസ്റ്റിനെ മാത്രമാണ് അവർ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ മാംസാഹാരം ശ്രദ്ധിക്കുമ്പോൾ ഉയർന്ന ചൂടിൽ മാംസാഹാരം പാകം ചെയ്യുമ്പോൾ അവയ്ക്ക് പല കെമിക്കൽ ചേഞ്ചുകളും വരുന്നു. അവയുടെ സ്വാഭാവികമായുള്ള ഒരു ഘടനയ്ക്ക് വ്യത്യാസം വന്ന് അതൊരു പ്ലാസ്റ്റിക് അല്ലെ കാർബൺ ആ ഒരു രീതിയിലേക്ക് പോകുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ സെലക്ട് ചെയ്യുന്ന ബാർബിക്യൂ അല്ലെ ഗ്രിൽഡ് അല്ലെ ഫ്രൈഡ് പല പല പേരുകളിൽ അവരെ ആകർഷിക്കാനായി പല രീതിയിലും ഇപ്പോൾ മാംസാഹാരം ലഭ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളവ തുടർച്ചയായി കഴിക്കുന്നതോ അല്ലെങ്കിൽ എന്നും കഴിക്കുന്നതോ ശീലമാക്കാതെ വല്ലപ്പോഴും ഒരു ഫംഗ്ഷനോ അല്ലെങ്കിൽ ടുഗദറോ ഉള്ളപ്പോൾ മാത്രം ശീലിക്കുക. ഇന്ന് എല്ലാവരും സർവ്വസാധാരണയായി വിസിറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ പോകുന്ന ഒരു സ്ഥലമാണ് ബേക്കറി. അവിടെ നാം ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്നത് നമ്മുടെ ആരോഗ്യത്തിന് മുൻതൂക്കം കൊടുക്കുന്ന ഒരു ഭക്ഷണമുണ്ടെന്ന് ഇപ്പോൾ എനിക്ക് പറയാൻ സാധിക്കില്ല. അതായത് ഉയർന്ന രീതിയിലുള്ള കൊഴുപ്പിൻ്റെയും കളറിൻ്റെയും ഒരു അതിപ്രസരം തന്നെയാണ് ഇന്നത്തെ ബേക്കറികൾ കാണുന്നത്. കുട്ടികൾക്കായാലും കൂടുതൽ കളറുള്ളതും അല്ലെങ്കിൽ കൂടുതൽ ടേസ്റ്റി ആയിട്ടുള്ളതും കൊഴുപ്പ് കൂടുതലുള്ളതായ ഭക്ഷണമാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെയുള്ള ആ ഫാസ്റ്റ് ഫുഡിലും ബേക്കറികളിലും ഉൾപ്പെടുന്ന ഭക്ഷണത്തിൽ സാധാ ഹോട്ടലുകളിലും എല്ലാം അങ്ങനെ തന്നെ. അപ്പോൾ അവയിൽ ഉയർന്ന രീതിയിലുള്ള പ്രിസർവേറ്റീവ്സും അജിനോമോട്ടോ, അതായത് നമുക്ക് വായിക്ക് നന്നായി ഒരു Taste തോന്നുന്ന നല്ല ഒരു Taste, നമുക്ക് ആ ഒരു ടേസ്റ്റേ ഇഷ്ടപ്പെടുകയുള്ളൂ. ആ ഒരു രീതിയിൽ അജിനോമോട്ടോ, പ്രിസർവേറ്റീവ് അല്ലെ കളറിങ് പാക്കറ്റ് ഫുഡുകളിലെല്ലാം കാണുന്നതാണ്. അവയുടെ ഒരു അവ മാത്രമാണ് ഇന്നത്തെ ബേക്കറികളിലെല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അവയെല്ലാം വയറിനുള്ളിൽ ചെന്ന് ഈ കെമിക്കലുകൾ ചെന്ന് ചെന്ന് പ്രവർത്തിച്ച് ക്യാൻസർ ബാധയെ കൂട്ടുന്നതായി കാണാം. പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതായാലും ചിപ്സ് അങ്ങനെയുള്ളത് ഉണ്ടാക്കുന്ന കടകളിലും ഒരിക്കൽ ഉപയോഗിച്ച എണ്ണ, ചിലപ്പോൾ കട തുടങ്ങിയ കാലത്ത് തന്നെ ഉപയോഗിച്ച എണ്ണ ഒരിക്കലും അവരത് മാറ്റാൻ അങ്ങനെ ഒരു നഷ്ടത്തിന് അവർ തയ്യാറാകുന്നില്ല. ആ എണ്ണ തന്നെ വീണ്ടും വീണ്ടും അത് തീരുന്നതനുസരിച്ച് അതിലേക്ക് ഒഴിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഒരിക്കലും അവരത് ആ എണ്ണ മാറ്റുന്നതേ ഇല്ല. അപ്പോൾ അങ്ങനെ വീണ്ടും ചൂടാക്കിയ എണ്ണ പല പ്രാവശ്യം ചൂടാക്കി അതിൻ്റെ സ്വാഭാവികമായ ഘടന നഷ്ടപ്പെട്ട് അത് വിഷമയമായ ഒരവസ്ഥയിലേക്കാണ് ആ ഒരു എണ്ണ എത്തുന്നത്. അപ്പോൾ അതിൽ വീണ്ടും വീണ്ടും തയ്യാറാക്കുന്ന ആഹാര സാധനങ്ങൾക്ക് ക്യാൻസർ ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. വീടുകളിൽ നമ്മൾ പലപ്പോഴും കാണുന്നതാണ് ഒരിക്കൽ ചൂടാക്കിയ എണ്ണ അല്ലെ എന്തെങ്കിലും കൂടുതലായി ഉണ്ടാക്കിയ എണ്ണ അത് വീണ്ടും വീണ്ടും ചൂടാക്കി അല്ലെ പഴകിയ എണ്ണ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊരിക്കലും അത് വീണ്ടും നമ്മൾ ചെയ്യുമ്പോൾ അത് ഭക്ഷണത്തിലൊരു വിഷം കലർത്തുന്നതിന് തുല്യമായിട്ടാണ് നാം കണക്കാക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള പ്രവണത, തെറ്റായ പ്രിപ്പറേഷൻ രീതി, ഭക്ഷണ രീതി, അതെല്ലാം നാം ഇപ്പോൾ തന്നെ മനസ്സിലാക്കി അത് ഒഴിവാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഏത് ഭക്ഷണ രീതിക്കാണ്, ഏത് ഭക്ഷണമാണ് ക്യാൻസർ സാധ്യതയെ ചെറുത്ത് നിൽക്കുന്നത് അല്ലെങ്കിൽ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എപ്പോഴും സസ്യാഹാരത്തിന് തന്നെയാണ് ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യതയെ കുറയ്ക്കുന്നത്. അപ്പോൾ സസ്യാഹാരം, അതായത് പല പഠനങ്ങളും വളരെ വളരെ പ്രസിദ്ധമായ പല യൂണിവേഴ്സിറ്റികളും ആരോഗ്യ വിദഗ്ധരും നടത്തിയ പഠനങ്ങളിൽ കണ്ടത് സസ്യാഹാരികൾ കൂടുതലുള്ള പല രാജ്യങ്ങളുമുണ്ട്. അപ്പോൾ അവരിൽ സസ്യാഹാരികൾ സസ്യഭക്ഷണം കൂടുതൽ ശീലമാക്കിയവരിൽ വയറിനുള്ളിലെ, അതായത് കുടലിനുള്ളിലെ ക്യാൻസർ വളരെ വേറെ മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് കുറവുള്ളതായി കാണുന്നു. അപ്പോൾ ഈ അതായത് നാരും പച്ചക്കറികളും കൂടുതൽ കഴിക്കുന്ന സസ്യാഹാരം എന്ന് പറയുമ്പോൾ ഒരിക്കലും നമ്മുടെ ശരീരത്തിന് ദഹിപ്പിക്കാൻ പറ്റാത്ത നാരുകൾ കൂടുതലടങ്ങിയതാണ്. അപ്പോൾ ഈ മാംസാഹാരത്തിൻ്റെ ഒരു അതിനേക്കാൾ ഗുണമേന്മ കൂടുന്നതെന്ന് വെച്ചാൽ അതിൽ നാരുകളുടെ അംശം കൂടുതലാണ്. എന്തുകൊണ്ടാണ് കുടലിലെ ക്യാൻസർ എങ്ങനെ കുറയാൻ കാരണം? ഈ നാരുകൾ കൂടുതലടങ്ങിയ ഭക്ഷണം, അതായത് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ കുറേ വേസ്റ്റ് പ്രോഡക്ട്സ്, മലിനം ആയ സാധനങ്ങൾ നമ്മുടെ കുടലിൽ വേസ്റ്റ് മെറ്റീരിയൽസ് ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്. ആ നാരിൻ്റെ ഉപയോഗം കൂടുതലാകുമ്പോൾ അത് കൂടുതൽ സമയം ശരീരത്തിൽ നിൽക്കാതെ ശരീരത്തിൽ നിന്ന് വേഗം പുറന്തള്ളാനും അതോടൊപ്പം തന്നെ ഒരു ചൂല് പോലെ പ്രവർത്തിച്ച് നമ്മുടെ ഇൻഡസ്ട്രി, നമ്മുടെ ആമാശയത്തിലോ അല്ലെങ്കിൽ കുടലിലോ ഉള്ള എല്ലാ മാലിന്യങ്ങളെയും വളരെ ഭംഗിയായി തന്നെ ഒട്ടും തങ്ങി നിൽക്കാതെ വൃത്തിയാക്കി ശരീരത്തിൽ നിന്ന് പുറന്തള്ളാനായി ഈ നാരുകൾ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സസ്യാഹാരികൾ കൂടുതലുള്ള രാജ്യങ്ങളിൽ കുടൽ ക്യാൻസറിൻ്റെ ശതമാനത്തിൽ വളരെയേറെ കുറവ് വരുന്നതായി കാണാം. അപ്പോൾ ഈ സസ്യാഹാരത്തിനുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ അവയിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ്, വൈറ്റമിൻസ് എന്നിവ പ്രവർത്തിച്ച് ശരീരവുമായി ചേർന്ന് പ്രവർത്തിച്ച് ശരീരത്തിന് സ്വാഭാവികമായി ഉള്ള ഒരു രോഗപ്രതിരോധ ശേഷിയുണ്ട്. എല്ലാവരുടെയും ശരീരത്തിന് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഒരു രോഗപ്രതിരോധ ശേഷിയുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എന്ന് ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എന്തിനാണെന്ന് ഉദ്ദേശിക്കുന്നത് ആ ഒരു രോഗപ്രതിരോധ ശേഷിയെ കൂട്ടാനും നമ്മുടെ ശരീരത്തിന് ശരിയായ ആരോഗ്യം നിലനിർത്താനുമാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഈ സസ്യാഹാരത്തിൽ ഉള്ള വൈറ്റമിൻസ്, ആൻറ്റി ഓക്സിഡൻസ് എന്നിവ ശരീരവുമായി ചേർന്ന് പ്രവർത്തിച്ച് നമ്മുടെ സ്വാഭാവികമായുള്ള രോഗപ്രതിരോധ ശേഷി അവ കൂട്ടുന്നു. അവ രോഗപ്രതിരോധ ശേഷിയെ കൂട്ടുന്നു പറയുമ്പോൾ എല്ലാ രോഗങ്ങളും അതിൽപ്പെടും. സാധാരണയായി നമുക്ക് കണ്ടുവരുന്ന ചുമ അല്ലെങ്കിൽ ജലദോഷം മുതൽ അങ്ങ് നമ്മൾ മാരകമായി ഭയക്കുന്ന ക്യാൻസർ വരെ അതിൽപ്പെടും. അപ്പോൾ ഈ പഴങ്ങളിലും പച്ചക്കറികളിലും ഉൾപ്പെട്ട ഒരു റെയിൻബോ ഡയറ്റ്, നാം മുമ്പ് പറഞ്ഞതുപോലെ തന്നെ എല്ലാത്തരം നിറങ്ങൾ ഉള്ള പച്ചക്കറികൾ ഉൾപ്പെട്ട റെയിൻബോ ഡയറ്റാണ് ഇവയ്ക്ക് ഏറ്റവും നന്നായി യോജിക്കുന്നതെന്ന് തന്നെ പറയാം. നമ്മുടെ അടുക്കളയിൽ സുലഭമായി കണ്ടുവരുന്ന മഞ്ഞൾപ്പൊടി അവയ്ക്ക് രോഗപ്രതിരോധ ശേഷി കൂട്ടാനും അതോടൊപ്പം തന്നെ ഈ HBയുടെ കുറവ്, അതായത് അയണിൻ്റെ കുറവ് കുറയ്ക്കാൻ ഉള്ളത് നികത്താനും സാധിക്കും. പക്ഷേ നമ്മളിപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്ന് ക്യാൻസർ വന്നവരുടെ ഒരു ക്വസ്റ്റ്യൻ കാണും, എന്താണ് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ക്യാൻസർ വന്നവർക്ക് ഈ ഒരു രോഗപ്രതിരോധ ശേഷി വന്നു കഴിഞ്ഞാൽ അവർക്ക് രോഗം വന്നു കഴിഞ്ഞാൽ അവർ നേരിടുന്ന പല ബുദ്ധിമുട്ടുകളുണ്ട്. അതായത് രോഗ ചികിത്സയുടെ ഭാഗമായി അവർക്ക് റേഡിയേഷൻ അല്ലെങ്കിൽ കീമോതെറാപ്പി, പല പല തരത്തിലുള്ള മരുന്നുകൾ ഇവയെല്ലാം എടുക്കേണ്ടതായി വരും. അപ്പോൾ അവർക്ക് എന്താണ് ചെയ്യാൻ, അവർക്ക് ഈ ഒരു ഭക്ഷണ രീതിയിൽ അവരുടെ ചികിത്സയ്ക്കൊപ്പം തന്നെ ഭക്ഷണ രീതിക്കുള്ള പ്രാധാന്യം എന്താണെന്നൊന്ന് നോക്കാം. ഈ കീമോതെറാപ്പി അല്ലെ റേഡിയേഷൻ എന്നിവ എടുക്കുമ്പോൾ അവർക്ക് പല സൈഡ് എഫക്ട്സും ഉണ്ടാകാം. അതായത് ഈ ചികിത്സയുടെ ഭാഗമായി പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. അതായത് വായിലുള്ള തൊലി പോവുക, വിശപ്പില്ലായ്മ, ചിലർക്ക് ഛർദി, അല്ലെങ്കിൽ ചിലർക്ക് ലൂസ് മോഷൻ, വയറിളക്കം അങ്ങനെയുള്ളതുണ്ടാവാം. ശരീരഭാരം വളരെയേറെ കുറയുക, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസിന് നാം ഒരു ഡോക്ടറുടെയോ അല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യൻ്റെയോ സഹായത്തോടെ അവരുടെ അവസ്ഥ അല്ലെങ്കിൽ അവരുടെ പോഷണം എന്താണ് ആവശ്യമെന്ന് മനസ്സിലാക്കിയ ശേഷം അവർക്ക് ശരിയായ രീതിയിലുള്ള ഒരു ഭക്ഷണ രീതി സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ അവരുടെ കണ്ടീഷൻ എന്താണ്, അവരുടെ ബുദ്ധിമുട്ട് എന്താണ്, ഭക്ഷണം ചിലപ്പോൾ ചിലർക്ക് കട്ടിയായ ഭക്ഷണം എടുക്കാനുള്ള ബുദ്ധിമുട്ട് കാണും. അങ്ങനെയുള്ളവർക്ക് ജ്യൂസ് ഫോമിലുള്ള അല്ലെങ്കിൽ പഴങ്ങൾ ജ്യൂസ് പഴച്ചാറുകളാക്കി ജ്യൂസാക്കി ഫോം നൽകിയാൽ അവർക്കത് കൂടുതൽ അബ്സോർബ് ചെയ്യാൻ പറ്റും. ആ സമയത്തൊരു ചായ കുടിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലതാണ് ഒരു പഴച്ചാറ് ഉൾപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ അവർക്ക് ഇപ്പോൾ സാധാരണ ഭക്ഷണം തന്നെ മുളപ്പിച്ച പയർ അല്ലെങ്കിൽ റാഗി അല്ലെങ്കിൽ ധാന്യങ്ങൾ, തവിട് ചേർന്ന ധാന്യങ്ങൾ എന്നിവയെല്ലാം ചേർത്ത ഒരു കുറുക്ക് പോലെയോ അല്ലെങ്കിൽ പോറിഡ്ജ് പോലെയോ തയ്യാറാക്കി നൽകിയാൽ അവർക്കത് വളരെയേറെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ വീട്ടിലൊരു ക്യാൻസർ പേഷ്യൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ പരിചയത്തിലോ ഉണ്ടെങ്കിൽ അവർക്ക് ശരിയായ ഒരു ഭക്ഷണ രീതി എന്താ എന്നുള്ളത് ഒരു ഡയറ്റീഷ്യൻ്റെയോ ഡോക്ടറുടെയോ സഹായത്തോടെ മനസ്സിലാക്കിയ ശേഷം ഒരു നന്നായി ശ്രദ്ധിച്ചാൽ അവരുടെ ബുദ്ധിമുട്ടുകൾ, അതായത് രോഗത്തോട് ചെറുത്ത് നിൽക്കാനായിട്ട് ശരീരത്തിന് ശക്തി നൽകുകയും രോഗത്തെ അതിജീവിക്കാനുള്ള ഒരു കഴിവ് നൽകുകയും ചെയ്യും. അപ്പോൾ പിന്നെ അതോടൊപ്പം തന്നെ നാം വീട്ടിൽ തന്നെ ചെയ്യുമ്പോൾ പച്ചക്കറികളും ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പച്ചക്കറികൾ ഞങ്ങൾ എങ്ങനെ വിശ്വസിച്ച് കഴിക്കും, അവ കഴിച്ചാൽ ഇന്നത്തെ പച്ചക്കറികൾ കഴിക്കുന്നതിനേക്കാളും നല്ലത് വിഷം കഴിക്കുന്നതിൽ, അങ്ങനെയൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ വിശ്വസനീയമായ സ്ഥലങ്ങളിൽ നിന്ന് പച്ചക്കറികൾ വാങ്ങാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ സാധിക്കാത്തവർ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ശേഷം ഒരു മണിക്കൂറെങ്കിലും ഈ ഭക്ഷണത്തിലെ നമുക്ക് കിട്ടുന്ന കീടനാശിനികളുടെ ആ ഒരു വീര്യം എന്ന് പറയുന്നത് നമുക്ക് ഒരു അസിഡിക് ആയിട്ടുള്ള ഒരു സൊല്യൂഷനിലിട്ടാൽ അവ അലിഞ്ഞു പോകാവുന്നതേ ഉള്ളൂ. ശരിയായ വെള്ളത്തിൽ കഴുകുക, നന്നായി 3-4 പ്രാവശ്യം കഴുകുക. അതോടൊപ്പം തന്നെ ഒരു മണിക്കൂറെങ്കിലും വിനാഗിരി വെള്ളത്തിലോ അല്ലെങ്കിൽ പുളി വെള്ളത്തിലോ, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന അടുക്കളയിൽ ഉപയോഗിക്കുന്ന പുളി വെള്ളത്തിലോ കുറേ നേരം ഇട്ട് വെച്ച് അത് ഒരു മണിക്കൂറെങ്കിലും കുതിർത്തതിന് ശേഷം അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, തൊലിയോടുകൂടെ കഴിക്കുന്ന ആഹാരങ്ങളാണ്. അതായത് നമ്മൾ പാവയ്ക്ക, വെണ്ടയ്ക്ക അല്ലെങ്കിൽ തക്കാളി, അങ്ങനെ പഴങ്ങൾ, മുന്തിരി അങ്ങനെയുള്ളവ പുളിവെള്ളത്തിലിട്ട് കുറച്ച് നേരം വെച്ചതിന് ശേഷം കഴിക്കുന്നത് ഈ ഒരു വയറിനുള്ളിൽ ചെന്ന് അത് ക്യാൻസർ ബാധയ്ക്ക് കാരണമാകുന്നതിനൊക്കെ ഒഴിവാക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ക്യാൻസർ ബാധയെ ചെറുത്ത് നിൽക്കാനും അതോടൊപ്പം തന്നെ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ അവയെ അതിജീവിക്കാനും സാധിക്കും. അപ്പോൾ എപ്പോഴും ഈ ഒരു വാക്ക് ഓർക്കുന്നത് നല്ലതാണ്. Prevention is better than cure. അതായത് വന്നു കഴിഞ്ഞ് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മളൊരു ഇത്തിരി ശ്രദ്ധ ചെലുത്തിയാൽ അവ വരാതെ നോക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്.